നീന്തൽ അഭ്യസിക്കുവാൻ താല്പര്യമുള്ള കുട്ടികൾക്ക് പരിശീലനത്തിന് അവസരമൊരുക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു അടിമാലി ക്ലബ്ബും കട്ടപ്പന ഷൈൻ സ്റ്റാർ അക്കാദമിയും ചേർന്ന് അവധിക്കാല നീന്തൽ പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. പരിശീലന പരിപാടിക്ക് ഏറെ സ്വീകാര്യത ലഭിച്ചിരുന്നു. പരിശീലന പരിപാടിയുടെ നാലാമത് ബാച്ചിന്റെ ഉദ്ഘാടനവും മൂന്നാമത് ബാച്ചിന്റെ സർട്ടിഫിക്കറ്റ് വിതരണവും നടന്നു. അടിമാലി Y M C A president advocate Babu George പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
അടിമാലി ക്ലബിനെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി അഭിമാനിക്കാവുന്ന തരത്തിൽ ഈ സ്വിമ്മിംഗ് പൂളിന്റെ പ്രവർത്തനങ്ങൾ നടത്തുവാൻ സാധിച്ചു എന്നുള്ളത് ഞങ്ങൾക്ക് എല്ലാവർക്കും അങ്ങേയറ്റം സന്തോഷമുള്ള ഒരു കാര്യമാണ്. അതിലൊക്കെ ഉപരിയായിട്ട് എനിക്ക് തോന്നുന്നത്, ഈ സ്വിമ്മിംഗ് പൂൾ എന്നത് ഇരു കൈയും നീട്ടി അടിമാലി നിവാസികൾ ഏറ്റെടുത്തു എന്നുള്ളതാണ് സത്യം. കാരണം ഇത് ആരംഭിച്ച സമയം സ്കൂൾ വെക്കേഷൻ ടൈമായിരുന്നു. അതുപോലെ നല്ല ചൂടുള്ള സമയമായിരുന്നു. ഇതിൽ ഏറ്റവും കൂടുതൽ ആനന്ദം, സന്തോഷം കണ്ടെത്തിയത് ഇവിടെ പരിശീലനത്തിന് വന്ന കുഞ്ഞുമക്കളാണ്.
അടിമാലി ക്ലബ്ബ് പ്രസിഡന്റ് ജോബി കെ ജോസഫ് അധ്യക്ഷത വഹിച്ചു. ഷൈൻ സ്റ്റാർ അക്കാദമി ഡയറക്ടർ വിനോസൺ ജേക്കബാണ് കുട്ടികൾക്ക് നീന്തൽ പരിശീലനം നൽകുന്നത്. അടിമാലി club vice president Varghese Peter, prime member K J Jose, advocate Praveen K George, Jacob Paul തുടങ്ങിയവർ സംബന്ധിച്ചു. നിരവധി കുട്ടികളും രക്ഷിതാക്കളും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Adimali.